ഇതാര്? എത്ര നാളായി കണ്ടിട്ട്.
നമുക്കൊരു ഓട്ടമത്സരം വെക്കണ്ടേ?
മതി കളിയാക്കിയത്. അന്ന് ഞാൻ ഉറങ്ങിപ്പോയത് കൊണ്ട് മാത്രമാണ് നീ ജയിച്ചത്. അത് നീ മറക്കരുത്.
അത് ശരി, നീ ഉറങ്ങിപ്പോയതിനു ഞാൻ എന്ത് പിഴച്ചു? അഹങ്കാരം നല്ലതല്ല. എന്തു പഠിപ്പിച്ചു തന്നില്ലേ, അതിനൊരു thanks ഉണ്ടിട്ടാ.
ഹാ, അതൊക്കെ പോട്ടെ, വിശന്നിട്ട് വയ്യ. നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ?
ആ, എനിക്കറിയാമായിരുന്നു നീ വരുമെന്ന്. ഞാൻ നിനക്ക് വേണ്ടി ആ മാവുംചോട്ടിൽ കുറച്ച് കാരറ്റ് കൂട്ടിയിട്ടിട്ടുണ്ട്. അതെടുത്തോന്ന് പറയാൻ വേണ്ടി വീട്ടിലേക്ക് വരികയായിരുന്നു.
ആണോ? എന്നാൽ ആദ്യമേ പറയണ്ടേ. Thank you ആമക്കുട്ടാ.
ഇങ്ങനെ ഒരു മടിയും കൊതിയൻ.
പെട്ടെന്നാണ് ദൂരെ കുറച്ച് കാരറ്റ് കൂട്ടിയിട്ടത് നമ്മുടെ മുയൽ കണ്ടത്. ഇത് കണ്ട മുയലിന്റെ നാവിൽ വെള്ളമൂറി. അങ്ങനെ നമ്മുടെ മടിയനായ മുയൽ ആർത്തിയോടെ അവിടെ കിടന്ന കാരറ്റ് മുഴുവൻ ശാപ്പിട്ടു.
എന്താ സ്വാദ്! എന്നും ഇങ്ങനെ ക്യാരറ്റ് കിട്ടിയിരുന്നെങ്കിൽ എന്ത് രസം.